സ്തോത്രം, ഹല്ലേലൂയ. യിരെമ്യാവ് പറയുന്ന ഒരു കാര്യമുണ്ട്. യിരെമ്യാവിന്റെ പുസ്തകം ആറാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം എന്ന് വായിച്ചേ. സ്തോത്രം. യിരെമ്യാവിന്റെ പുസ്തകം ആറാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് ഹല്ലേലൂയ യിരെമ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നത്, അവരുടെ ചെവിക്ക് പരിച്ഛേദനയില്ല. സ്തോത്രം. ഒന്ന് വായിച്ചെന്ന്.
അവർ കേൾപ്പാൻ തക്കവണ്ണം ഞാൻ ആരോട് സംസാരിച്ച് സാക്ഷീകരിക്കേണ്ടു?
ആ അതെ, ആ
അവരുടെ ചെവിക്ക് പരിച്ഛേദനയില്ലായ്കയാൽ ശ്രദ്ധിപ്പാൻ അവർക്ക് കഴിയുകയില്ല.
ആ കണ്ടോ, അവരുടെ ചെവിക്ക് പരിച്ഛേദന ഇല്ലായകയാൽ ശ്രദ്ധിപ്പാൻ കഴിയുന്നു. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, സ്തോത്രം, പലപ്പോഴും ദൈവത്തിന്റെ വചനം നമുക്ക് കേട്ട് ശ്രദ്ധിക്കുവാൻ കഴിയാത്തതെന്നാ, ഏകാഗ്രത നമുക്ക് ലഭിക്കുവാൻ കഴിയാത്തതെന്താ? സ്തോത്രം, ഹല്ലേലൂയ. ഹൃദയത്തിന് മാത്രമല്ല പരിച്ഛേദന നമുക്ക് ആവശ്യം, നമ്മുടെ ചെവിക്കും കൂടെ പരിച്ഛേദന വേണം. സ്തോത്രം, ഹല്ലേലൂയ. ഈ നമ്മുടെ ചിന്തകൾ നമ്മുടെ ചെവിയെ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാ. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങൾ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, ആകുല ചിന്തകൾ, മറ്റു ലോകത്തിലെ ചിന്തകൾ, സ്തോത്രം, നാളെ എന്തായി തീരും, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ ചിന്തകൾ നമ്മുടെ ചെവി അടച്ചു വെച്ചിരിക്കുന്ന രാത്രിയിൽ ദൈവത്തിന്റെ വചനം പറയുക, ശക്തിയോടെ പറയുകയാ, നമുക്കൊരു പരിച്ഛേദന ചെവിക്ക് ആവശ്യമാ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ഹല്ലേലൂയ നമ്മുടെ ഹൃദയങ്ങളിൽ എത്തണമെങ്കിൽ ഹല്ലേലൂയ ചെവിയിൽ കൂടെ കടന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തുമ്പോഴാണ് അത് നല്ല നിലമായി മാറുന്നത്. സ്തോത്രം. അവിടെ നിന്ന് അത് വിത്ത് വന്ന് വീഴുമ്പോൾ അത് വെറുതെ പോകുകയില്ല. സ്തോത്രം. നാളുകളിൽ അത് മുപ്പതും അറുപതും നൂറും മേനിയായി വിളയത്തക്ക രീതിയിൽ സ്തോത്രം നമ്മിലൂടെ ഫലം കായ്ക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. പ്രിയരെ, എത്ര വർഷത്തിന്റെ പരിചയമുണ്ട് ആത്മീയ ലോകത്തിൽ? എത്ര വർഷമായി സ്നാനപ്പെട്ടിട്ട്? എത്ര വർഷമായി ദൈവസഭയിൽ ഹല്ലേലൂയ ആയിട്ട്? ഞാനിന്ന് ഹല്ലേലൂയ പകൽ ഇന്ന് രാത്രി നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഹല്ലേലൂയ, ഇത്രയും നാൾ നമ്മൾ കേട്ടതായ ദൈവത്തിന്റെ വചനത്തിന്റെ ഒരു ഒരു കണിക പോലും, സ്തോത്രം, ഹല്ലേലൂയ, ഒരംശമെങ്കിലും അത് ഫലം പുറപ്പെടുവിച്ചുവെന്ന് പറയുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ചങ്കുറപ്പുള്ള ധൈര്യമുള്ളവർ എത്ര പേര് ഇന്ന് രാത്രിയിലൂടെ എന്റെ മുമ്പിലുണ്ട്?
ആമേൻ. ഹല്ലേലൂയ.
ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയട്ടെ, കാലം ഇനി അധികമില്ല കേട്ടോ.
ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
സമയമടുത്തിരിക്കുകയാ, കാന്തന്റെ വരവടുത്തിരിക്കുകയാ. ഇന്ന് രാത്രിയിൽ സ്തോത്രം കേൾവിക്കാരെ കൊണ്ടുപോകുവാനല്ല കർത്താവ് വരുന്നത്, ശ്രോതാക്കളെ കൊണ്ടുപോകുവാനല്ല കർത്താവ് വരുന്നത്.
Hallelujah, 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 hallelujah.
കർത്താവ് വരുന്നത് hallelujah ദൈവത്തിന്റെ വചനം കേട്ട് വിശ്വസിച്ച് അത് അംഗീകരിച്ച് സ്തോത്രം ജീവിതത്തിൽ പ്രാവർത്തിക പ്രാരംഭിക മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവരെ, hallelujah അത് അനുസരിക്കുന്നവരെ, ഹല്ലേലൂയ അത് ജീവിതത്തിൽ ഹല്ലേലൂയ പ്രയോജനപ്പെടുത്തുന്നവരെ കൊണ്ടുപോകുവാനായി കർത്താവ് വരുന്നത്.
Oh, glory, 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 glory. Hallelujah.
ഇന്ന് കേൾവിക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ നെടുമ്പാശ്ശേരി സഭയിലെ ദൈവജനത്തോട്, മലങ്കര സഭയിലെ ദൈവജനത്തോട് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളൊരു പ്രത്യേക ജനമായി നിൽക്കണം.
Oh, glory, glory. Hallelujah.
സ്തോത്രം, Hallelujah.
Hallelujah.
നിങ്ങളൊരു വ്യത്യസ്തരായി നിൽക്കണം.
Oh, hallelujah.
വെറുതെ കൊട്ടിയും പാടിയും പോകുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്.
Hallelujah.
ഇന്ന് രാത്രിയിൽ ആത്മാവിന്റെ ശക്തിയോടെ എഴുന്നേറ്റ് കർത്താവേ അങ്ങയുടെ വരവിൽ എടുക്കപ്പെടുമ്പോൾ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളികേൾക്കത്തക്ക രീതിയിൽ അവന്റെ മുമ്പിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാൻ കൃപ ലഭിക്കേണ്ടതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Hallelujah. Hallelujah. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
പ്രിയരെ, നമ്മൾ വിചാരിച്ചു ഇങ്ങനെയൊക്കെ അങ്ങ് പാ കൊട്ടിയും പാടിയൊക്കെ അങ്ങ് പോകാമെന്ന. വചനം പറയുന്നു, സ്തോത്രം, ഹല്ലേലൂയ, കേൾവിക്കാരെ കൊണ്ടുപോകുവാനല്ല കർത്താവ് വരുന്നത്, തനിക്കായി കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലേ? ഈ വേഴാമ്പലിനെ കണ്ടിട്ടുണ്ടോ?
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
വേഴാമ്പൽ അല്ലേ? വേഴാമ്പലിനെ നമ്മളെ കുറിച്ച് പറയുമ്പോൾ എന്താ? അവൻ മഴയ്ക്കായി കാത്തിരിക്കും. സ്തോത്രം. അത് ചെറിയ ചാറ്റൽ മഴയിലൊന്നും തൃപ്തിപ്പെടുന്നതല്ല ഈ വേഴാമ്പൽ.
ആമേൻ, ആമേൻ.
നല്ല ശക്തമായ മഴ കിട്ടണം, എന്നാലേ അവന് തൃപ്തിയാകത്തുള്ളൂ. ഞാനെന്ന് ചോദിക്കട്ടെ, ഇന്ന് ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, കർത്താവേ എനിക്ക് ഈ ശക്തി പോരാ കർത്താവേ, ഈ ആത്മനിറവ് പോരാ കർത്താവേ, ഈ അഭിഷേകം പോരാ കർത്താവേ, ഈ നിറവ് പോരാ കർത്താവേ, ഒരു പുതിയ തലത്തിലേക്ക്, ഒരു പുതിയ അനുഭവത്തിലേക്ക് ഓ കർത്താവേ ഞങ്ങളെ കരം പിടിച്ച് കയറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
യേശുവിന് മഹത്വം, യേശുവിന് മഹത്വം. ഞാനിവിടെ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നു. പ്രിയരെ, ഇന്ന് ഹല്ലേലൂയ രാത്രി നിങ്ങളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഇടപെടുവാനുള്ള ഒരേ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ.
ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ. വചനത്തിലേക്ക് നാം മടങ്ങി വാ. ദൈവത്തിൻ വചനത്തിലേക്ക് മടങ്ങി വരിക എന്ന് പറയുമ്പോൾ അത് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നത് തുല്യമാണ്.
ആമേൻ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഇന്ന് രാത്രി വചനത്തിലേക്ക് നാം മടങ്ങി വരണം. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഒന്നാമത്തെ ചിന്ത ഇതാ, സ്തോത്രം, കേൾവിക്കാരെ കൊണ്ട് നമുക്കിന്ന് അച്ഛാ നമുക്ക് ആവശ്യമില്ല.
ആമേൻ. കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് ഒരു പ്രയോജനം അല്ലേ? ആത്മീയ ലോകത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. സ്തോത്രം. എത്ര സഭകളായി ഇവിടെ ചുറ്റുപാടുള്ളേ.
ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം, Praise the Lord. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആമേൻ, സ്തോത്രം.
എന്താ നമുക്ക് വ്യത്യാസമില്ലാത്തതിന് കാരണം? ദൈവത്തിന്റെ കുറ്റമാണോ? ആണോ?
ആമേൻ. കർത്താവേ,
ദൈവത്തിന്റെ വചനത്തിന്റെ കുറ്റമാണോ? ശുശ്രൂഷകന്മാരുടെ കുറ്റമാണോ? ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സഭയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ, അപ്പൊ പ്രസംഗിച്ചിരുന്നപ്പോൾ ഒരു മനുഷ്യൻ അവിടെ ഇരുന്ന സഹോദരൻ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, ഇവിടെ മൊത്തം പ്രശ്നം, മൊത്തം പ്രശ്നം. അപ്പോ എന്റെ ഹൃദയത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിനൊരു എക്സാമ്പിൾ പറഞ്ഞു.
കർത്താവേ,
ഒരു മനുഷ്യൻ എന്റെ ഹൃദയത്തിൽ പെട്ടെന്നൊരു ചിന്ത, ഈ ലോകം മൊത്തം നന്നാക്കണം, ലോകം മൊത്തം നന്നാക്കണം. അപ്പൊ ലോകം മൊത്തം നന്നാക്കാനായിട്ട് ആ മനുഷ്യൻ പുറപ്പെട്ടു. അപ്പൊ ലോകം മൊത്തം നന്നാക്കാനായിട്ട് പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തന്നെ കൊണ്ട് ലോകം ഒന്നും നന്നാക്കാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ലോകമല്ല ആദ്യം നന്നാവേണ്ടത്, എൻ്റെ രാജ്യമാണ് ആദ്യം.
അപ്പൊ രാജ്യം നന്നാക്കാനുള്ള തീരുമാനത്തെ പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി രാജ്യം തന്നെ കൊണ്ട് നന്നാക്കാൻ കഴിയത്തില്ല. അപ്പൊ അദ്ദേഹം മറ്റേ സംസ്ഥാനത്തിലേക്ക് അദ്ദേഹം ചുരുങ്ങി. ഇങ്ങനെ ചുരുങ്ങി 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 അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് അദ്ദേഹം ചുരുങ്ങി. കുടുംബം നന്നാക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായി തന്നെ കൊണ്ട് കുടുംബം എന്ത് ചെയ്യാൻ പറ്റില്ല, നന്നാക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന് ഒരു വെളിപ്പാട് കിട്ടി, കുടുംബം നന്നാവണമെങ്കിൽ ഞാൻ നന്നാവണം.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
ഹലോ, ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ? നമ്മുടെ ഭവനം നന്നാവണമെങ്കിൽ ആര് നന്നാവണം?
ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ നന്നാവണം.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
നമ്മളിന്ന് മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കുക അല്ലേ?
ഹല്ലേലൂയ,
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
നമ്മൾ നന്നായോ?
Hallelujah, hallelujah.
സ്തോത്രം. നമ്മൾ നന്നായോ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പറ പ്രിയമുള്ളവരെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് എല്ലായിടത്തും കുറ്റങ്ങളാ അല്ലേ? കാണുന്നത് മൊത്തം കുറ്റങ്ങളാണ്. അവിടെ കുറ്റം, ഈ കുറ്റം, ഇവിടെ കുറ്റം, അദ്ദേഹത്തിന്റെ കുറ്റം, സഹോദരിയുടെ കുറ്റം, സഹോദരന്റെ കുറ്റം, അപ്പന്റെ കുറ്റം, അമ്മയുടെ കുറ്റം, മക്കളുടെ കുറ്റം, എല്ലാം കുറ്റം. നമ്മളെല്ലാവരും കൊണ്ടും തികഞ്ഞവർ.
ആമേൻ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
പരിശുദ്ധനേ സ്തോത്രം, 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 സ്തോത്രം.
അല്ല, ദൈവം ആഗ്രഹിക്കുന്നത് സ്തോത്രം. വചനം സംസാരിക്കുമ്പോൾ ഏ നമ്മൾ പറയാറില്ലേ, ഇന്ന് ആ വ്യക്തിയോടായിരുന്നു വചനം സംസാരിച്ചത്. സഹോദര, ആ വ്യക്തിയോടല്ല, നിന്നോടാ ദൈവം സംസാരിക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. നമുക്കൊരു ശുദ്ധീകരണം ആവശ്യമുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം. നമ്മളൊന്ന് നന്നായി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം നന്നാവും.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ,
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നന്നാവാൻ തീരുമാനമെടുത്താൽ കുടുംബം നന്നാവും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുടുംബം നന്നായാൽ സഭ നന്നാവും. ഹലോ ഹലോ,
ഹല്ലേലൂയ,
ആമേൻ.
സഭ നന്നാകാത്തതിന് കാരണം എന്താ? കുടുംബങ്ങൾ നന്നായിട്ടില്ല.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ഞാനെന്നുള്ളൊരു ഭാവത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയാ.
ആമേൻ, ആമേൻ.
ഇങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല, ഇവിടെ അറിയത്തില്ല. സ്വതന്ത്രം ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പ്രസംഗിക്കണമെന്നൊന്നും അല്ല ഞാൻ. നിന്റെ വിഷയം നിങ്ങൾ കേട്ടല്ലോ, അതുമായി ഇതായിട്ട് ഒരു കണക്ഷൻ.
ഹല്ലേലൂയ.
സമയം പോകുന്നു പെട്ടെന്ന്. സ്തോത്രം.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ഹലോ,
ആമേൻ.
നമ്മളൊന്ന് നന്നാവാൻ തീരുമാനിക്കുന്നു, ബാക്കി ദൈവം ചെയ്യും.
ഹല്ലേലൂയ,
യോശുവ പറഞ്ഞൊരു കാര്യമുണ്ട്. സ്തോത്രം. നിങ്ങൾ ഇന്ന് നിങ്ങളെ തന്നെ എന്ത് ചെയ്യണം? വിശുദ്ധീകരിക്കണം.
ഹല്ലേലൂയ.
നാളെ യഹോവ നിങ്ങളുടെ ഇടയിൽ വൻ കാര്യങ്ങളെ ചെയ്യും.
ആമേൻ.
ആഹാ, ദൈവത്തിന്റെ പ്രവൃത്തിയുടെ തടസ്സം എവിടെ കിടക്കണം? പാളയത്തിൽ പാപം കണ്ടാൽ, അശുദ്ധി കണ്ടാൽ ദൈവം പാളയത്തിൽ നിൽക്കുക. നീ എത്ര കൊമ്പനാണെന്ന് പറഞ്ഞാലും, നീ എത്ര ഉന്നതനാണെന്ന് പറഞ്ഞാലും, സ്തോത്രം, പാളയത്തിൽ അശുദ്ധി കണ്ടാൽ അവിടെ നിൽക്കുന്ന ഒരു ദൈവത്തെ അല്ല നീ ആരാധിക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
സ്തോത്രം. അവനെ പ്രസാദിപ്പിപ്പാൻ നമ്മുടെ ദശാംശം കൊണ്ട് ഈ ഹാലിന് മുഴുവൻ ഇട്ടാലും സ്തോത്രം ദൈവം പ്രസാദിക്കുകയില്ല. അശുദ്ധി പാളയത്തിലുണ്ടെങ്കിൽ അശുദ്ധി മാറ്റാതെ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുകയില്ല.
ഹല്ലേലൂയ.
ഇന്ന് രാത്രിയിൽ
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
സഭയോട് വിളിച്ചു പറയുന്ന ഒന്നാമത്തെ ദൂത, ഞാനൊന്ന് ക്രമീകരിച്ചാൽ, ഞാനൊന്ന് നന്നായാൽ എന്റെ കുടുംബം നന്നാവും. കുടുംബം നന്നാവുന്നതിനൊപ്പം ധാരാളം സഭ നന്നാവും.
ആമേൻ.
സഭ നന്നായാൽ ദേശം നന്നാവും.
ആമേൻ. ആമേൻ. ആമേൻ.
Praise the Lord.
Hallelujah.
സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ.
ആമേൻ.
ഹല്ലേലൂയ.